കൊല്ലം നീരാവിൽ സ്വദേശി സുധീഷ്, തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശി ആശ എന്നിവർക്കാണ് പരിക്കേറ്റത്. രാവിലെ പത്തു മണിയോടെ ചെന്നൈ മെയിലിൽ കൊല്ലത്തെത്തിയ യാത്രക്കാർ പുറത്തേക്ക് നടക്കുമ്പോഴാണ് അപകടം. സമീപത്ത് നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിൽ നിന്ന് കമ്പി പ്ലാറ്റ്ഫോമിൽ യാത്രക്കാർക്കിടയിലേക്ക് പതിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ യാത്രക്കാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അപ്പൊ ഈ ഇതിന്റെ ഉയരത്തിന് മേളിൽ നിന്ന് ഈ കമ്പി വന്ന് ഈ കമ്പി അടിച്ച് അവരെ പുരുഷൻ തലയിൽ വന്ന് വീണ് തലയിൽ സ്ത്രീയുടെ തലയിൽ ഉച്ചി മൊത്തം പൊട്ടി. പിന്നെ ആ പുരുഷന്റെ പുറകെ ഇരുന്ന് തട്ടിയാണ് പൊക്കി ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വണ്ടി ആംബുലൻസ് കിട്ടിയില്ല, ഓട്ടോയ്ക്കകത്ത് കയറ്റിയാണ് അവിടെ കൊണ്ടുപോയിരിക്കുന്നത്.
ഞാൻ സ്റ്റേഷൻ മാനേജർ ഉൾപ്പെടെ പോലീസുകാർ ഞങ്ങളെ പാസഞ്ചറും വന്ന് വിളിച്ച് പെട്ടെന്ന് രണ്ടുപേർക്ക് അപകടം പറ്റി. രണ്ടുപേർക്ക് അപകടം പറ്റി കമ്പിയിലും കമ്പി കണ്ട് തലയിൽ വന്ന് വീണ് പറ്റി. അപ്പം തന്നെ ഞങ്ങൾ പെട്ടെന്ന് ആട്ടോ ആയിട്ട് എന്റെ ആട്ടോ ആയിട്ട് വന്ന് സ്ത്രീയെ എടുത്ത് ഇവിടുത്തെ ഈ ഭാഗത്ത് പൊട്ടിയിട്ടുണ്ട്. എടുത്ത് നമ്മൾ അന്നേരം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച്.
സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നതെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മൂന്ന് കമ്പികൾ താഴേക്ക് പതിച്ചതായാണ് വിവരം. railway station വികസനവുമായി ബന്ധപ്പെട്ട് ഏറെ നാളായി ഇവിടെ നിർമ്മാണ ജോലികൾ നടന്നുവരികയാണ്. അപകട സാധ്യതകൾ ഉള്ളതിനാൽ നിർമ്മാണ ജോലികൾ വേഗത്തിലാക്കണമെന്ന് പാസഞ്ചേഴ്സ് അസോസിയേഷൻ പലതവണ റെയിൽവേ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.